bigboss താരവും സിനിമാ നടനുമായ pareekutty എന്ന ഫരീദുദ്ദീൻ രാസലഹരിയുമായി പിടിയിലായി. 10 ഗ്രാം MDMAയും 9 ഗ്രാം കഞ്ചാവുമാണ് ഇയാളിൽ നിന്ന് കണ്ടെത്തിയത്. ഒരു കൂട്ടാളിയും ഉണ്ടായിരുന്നു. തൊടുപുഴയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. ആദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigboss season 3 താരമായ pareekutty നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയൊരു 10 ദിവസം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവൻ്റെ ഒരു നാടകം ഉണ്ടാവും. ഇനി ജാമ്യത്തിൽ ഇറങ്ങൂലേ? ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവൻ്റെ നാടകം എന്തായിരിക്കും എന്ന് വെച്ചാൽ എന്നെ മനഃപൂർവ്വം കുടുക്കിയതാണ്, എന്നെ കുടുക്കിയതാണ്. എടോ വെറുതെ ആരെങ്കിലും കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിലിടുവോ? എന്നിട്ട് അവിടെ ഇങ്ങനെ മുഖമൊക്കെ മറച്ചിരിക്കുകയാണ് ആശാൻ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം അവിടുന്ന്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ അടിമയാകാം, ചിലപ്പോൾ ഇതിൻ്റെ കച്ചവടക്കാരനാകാം. അതായത് ഇവനൊന്നും സിനിമാ താരം എന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ ഇവൻ്റെ ഒരു സിനിമ പോലും ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു സിനിമയിലുണ്ടെങ്കിൽ നിങ്ങൾക്കടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനം വേണമെങ്കിൽ ജോലി ചെയ്യാൻ ഇവനെ കൊണ്ട് കഴിയില്ല. അതായത് ഈ ഷോയിൽ പോയത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലനങ്ങിയിട്ടുള്ള ഒരു ജോലി ഇവന്മാർക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവന്മാർ ഇങ്ങനെയുള്ള വഴിയിലേക്ക് നീങ്ങുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ചെരുപ്പ് കടയിൽ പോയി നിന്ന് കഴിഞ്ഞാലും ഇന്ന് ഒരു 800 രൂപ 700 രൂപയ്ക്ക് ഒരു പഞ്ഞവും ഇല്ല. അതൊന്നും ഇവന്മാരെ കൊണ്ട് നിൽക്കാൻ കഴിയില്ല. ഇല്ലെങ്കിൽ ഒരു തൂമ്പി എടുത്ത് പോയാലോ, ഇല്ലെങ്കിൽ ഒരു പെയിൻ്റ് എടുത്തിട്ട് ബ്രഷ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പെയിൻ്റ് അടിച്ചാണെങ്കിൽ ഒരു 1000 രൂപ 900 രൂപ കയ്യിൽ കിട്ടും. ഇതൊന്നും ചെയ്യാൻ ഇവന്മാരെ കൊണ്ട് കഴിയില്ല. എന്തുകൊണ്ടാണ്? ഇവന്മാരിപ്പോഴും താരമാണ്, bigboss താരം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ സിനിമാ താരമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഇങ്ങനെയൊക്കെ. ഇനി നാടകം ഇനിയാണ് വരുന്നത്. അതായത് ഇതൊക്കെ ഇനിയിപ്പോൾ ഒരു 10 25 ദിവസം കഴിയുമ്പോൾ ഇവനൊക്കെ ജാമ്യം കിട്ടും. ജാമ്യം കിട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് എന്നെ കുടുക്കിയതാണ്, എൻ്റെ കയ്യിലില്ലായിരുന്നു, ആരോ വലിച്ചെറിഞ്ഞപ്പോഴറിയാതെ എൻ്റെ പോക്കറ്റിലേക്ക് വന്ന് വീണതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാടകമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ടീമുകളെയൊന്നും ഒരിക്കലും പുറത്തുവിടാൻ പാടില്ല, ഒരിക്കലും പുറത്തുവിടാൻ പാടില്ല. കുറേ സിനിമാ താരങ്ങളായാലും ഇതുപോലെയുള്ള കുറേ ടീമുകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇവൻ്റെയൊക്കെ ഈ സിനിമാ താരങ്ങൾ ഇത് ഉപയോഗിക്കുന്ന ഒരുത്തനെ പരസ്യമായിട്ട് പറഞ്ഞിട്ട് ഇപ്പോഴും അവൻ്റെ സിനിമ നമ്മളെല്ലാം പോയി കാണുന്നുണ്ട്. ഒരിക്കലും കാണാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇവനൊക്കെ എന്ന് പറഞ്ഞത് പിന്നെ തൂമ്പിയെടുത്ത് കിളക്കാൻ പോണ ഇവനൊക്കെ അതാ വേണ്ടത്. അവൻ അങ്ങനെയുള്ള പണിക്കാണ് ഇവനൊക്കെ പിന്നെ പോകേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പടത്തിലോ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിലോ പിന്നെ ഇതായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല, ഒരു ജോലി പോലും ചെയ്യാൻ കഴിയില്ല. അതായത് തിന്ന പ്ലേറ്റ് പോലും വാഷ് ചെയ്യാത്ത ടീമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ പ്ലേറ്റ് വാഷ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഞാൻ താരാന്ന്, ഞാൻ സിനിമാ താരമാണ്. അതുപോലെ തന്നെ സിനിമയിൽ ഇവൻ ചിലപ്പോഴേ ഈ സിനിമ ഷൂട്ടിങ് നടക്കുന്നതിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴേക്ക് അവർ ചിലപ്പോൾ പിടിച്ചിട്ട് പറയും ബാബുനെ ഒന്ന് അഭിനയിക്കുമെന്ന് പറയും. ഇപ്പം നിങ്ങളെല്ലാം ഒരു കാര്യം മനസ്സിലാക്കി, ഈ pareekutty എന്ന് പറയുന്നവൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് അവൻ സിനിമാ താരമാണെന്ന് പറയുന്നത്. അവൻ എവിടുത്തെ സിനിമാ താരമാണെന്ന് എനിക്കറിയില്ല. എല്ലാവരും സിനിമാ താരങ്ങളാണ്. സിനിമാ താരം ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു റിയാലിറ്റി ഷോ താരങ്ങൾ. ഇവരെ കൊണ്ടിപ്പോൾ ചവിട്ടിയിട്ട് നടക്കാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ ശാപമെന്നേ ഞാൻ പറയുള്ളൂ.
അതുകൊണ്ട് എൻ്റെ പൊന്നു മച്ചാന്മാരോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സിനിമാ താരോ ഇല്ലെങ്കിൽ വേറെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ചിലവിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം. ജോലി ചെയ്യാതെ നമുക്കൊരിക്കലും ഒരു വരുമാനം കിട്ടൂല. അപ്പോൾ ഇവനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ കുറച്ച് ചില്ലറ സമ്പാദിക്കാൻ കഴിയും. അങ്ങനെയാണല്ലോ ഇവനൊക്കെ പിടിക്കുന്നത്. അപ്പോൾ പിടിച്ച് പിന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ട് ആ മുഖം മറച്ചിട്ടുള്ള ഡ്രാമയും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ? അതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് അയ്യോ ഇവൻ പാവമായിരിക്കുമോ, ഇത് തന്നെ നമ്മൾ വിചാരിക്കുക. ഇനിയിപ്പോഴൊരു എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഇതുപോലൊരു bigboss താരം ഒരു പിന്നെ സ്ത്രീനെ ഒരു 4-5 ലക്ഷം ഉറുപ്പ്യ പറ്റിക്കുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവരെ വെച്ചുകൊണ്ടിരുന്നു. അതുമാത്രവുമല്ല, അത് കഴിഞ്ഞ് പിന്നെ കേസായി, പിന്നെ അവൻ്റെ കല്യാണവും മുടങ്ങി, സകലതും പോയിട്ട്. എന്നിട്ടും അവൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചാനലിൽ വന്നിട്ട് അവനെ വെളുപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കല. അവൻ ചെയ്ത തെറ്റൊന്നും കുഴപ്പമില്ല. അതായത് നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് തെറ്റ് വരാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഇവനൊക്കെ തെറ്റിലേക്ക് തെറ്റിലേക്ക് ഇങ്ങനെ ചാടി വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവൻ്റെ വീട്ടിൽ കേസൊക്കെ ആയപ്പോൾ പിന്നെ അതുമാത്രമല്ല ഗുണ്ടകളുമായിട്ടുള്ള ബന്ധങ്ങൾ വേറെ. അപ്പോൾ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്ങി നടക്കുന്ന പൊക്കി നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ തൂറിയോനെ ചുമന്നു കഴിഞ്ഞാൽ ഈ ചുമന്നവന്മാരും നാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ പുതിയ സംഘടനയും കാര്യങ്ങളൊക്കെ bigboss താരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അവരോടൊക്കെ പറയാനുള്ള, ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ നിങ്ങളെടുത്ത് വെളിയിലിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സംഘടനയ്ക്ക് പേരുദോഷമില്ലാതെ പോകാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ സംഘടന വരെ ഇതിൻ്റെ പ്രതിക്കൂട്ടിലായി പോകുന്ന എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും വലിയൊരു വേട്ടാവളി തന്നെയാണ് ഈ pareekutty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ ഒരു ഇത് ഒന്നും പറയാനില്ല അവനെ പറ്റിയിട്ട്. പിന്നെ അവനൊക്കെ എത്ര പേരെ ചിലപ്പോൾ നശിപ്പിക്കുന്നുണ്ടാവും, നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇവൻ്റെ വലയിൽ വീണ എത്ര വിദ്യാർത്ഥികളുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് പേര് സ്ത്രീകളടക്കമുണ്ട്, യുവതികളടക്കം വിദ്യാർത്ഥിനികളടക്കമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ പോലെയുള്ളവരെ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരാൾ പോലും ഇവനൊന്നൊരു വീട് പോലും വാടക കൊടുക്കരുത്. അതായത് കൊച്ചിയിലൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ടീമുകളാണ് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്, ഒരു വീട് വാടകയ്ക്ക് കൊടുക്കരുത്. ഇവനൊക്കെ ഇങ്ങനെ അലഞ്ഞ് നടക്കണം അവിടുന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, ഇവനൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടികളാണിത്. ഇങ്ങനെ ഒരുപാട് ടീമുകൾ ഇപ്പോഴും ഇറങ്ങിയിരിക്കുന്നുണ്ട്. നമ്മളെ യുവത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനെ പോലെയുള്ള ഈ കുറേ കച്ചവടക്കാരന്മാരുടെ ഈ തന്ത്രം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും കൊച്ചിയിലൊക്കെ സുലഭമാണ്. കൊച്ചിയിലൂടെയൊന്നും നമുക്ക് നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴേ. കാരണം ഇനിയൊരു 10 കൊല്ലവും കൂടി കഴിഞ്ഞാൽ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പേടി സ്വപ്നമായി മാറുമെന്നാണ് എൻ്റെ ഒരു സംശയം ഇപ്പോഴേ. അത്രമാത്രം ഓരോരോ ദിവസങ്ങൾ കേൾക്കുന്ന ഓരോരോ വാർത്തകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിഹിതങ്ങൾ, പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റുകളിലൊക്കെ പോയിട്ട് നടക്കുന്ന ചില കാര്യങ്ങൾ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മുകളിലോട്ടൊക്കെ നിൽക്കേണ്ടി വരുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10ഉം 20ഉം നിലകളുള്ള ഫ്ലാറ്റിൻ്റെ മുകളിലൊക്കെ പിന്നെ എന്താ പറയണ്ടേ, പോലീസിന് എത്തിപ്പെടുക, ഇല്ലെങ്കിൽ അവിടെ ചെക്ക് ചെയ്യുക, ഇതൊന്നും ഒരിക്കലും സാധ്യമല്ല. അങ്ങനെയുള്ള ഒരുപാട് പോലീസിന് കയറാൻ കഴിയാത്ത സ്ഥലമുണ്ട് എന്നാണ് പറയുന്നത്. അവിടെയൊക്കെ നടക്കുന്ന ചില എന്താണ് നമ്മുടെ നിയമത്തിന് ചേരാത്ത ചില പ്രവൃത്തികളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ ഫ്ലാറ്റ് ഉടമസ്ഥരാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ അയൽവക്കത്ത് താമസിക്കുന്നവർ ഇങ്ങനെയുള്ള ടീമുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് പുറത്താക്കാനുള്ള നടപടി സ്വീകരിക്കണം. അതാണ് വേണ്ടത്. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു നടനുണ്ടല്ലോ, ഈ പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും, അതായത് നമ്മളെ ഷൈൻ ടോം ചാക്കോ, ഈ ചാക്കോയെ പണ്ട് പിടിച്ചത് നമ്മളെല്ലാവരും കണ്ടാന്ന് ഇതുപോലൊരു ഫ്ലാറ്റെന്ന്. ആ ചാക്കോ പിന്നീട് എന്ന് പറഞ്ഞാൽ ജാമ്യത്തിലിറങ്ങി വന്നിട്ട് എന്താണെന്ന് പറയുന്നത്, എന്നെ കുടുക്കിയതാണ്, ഞാൻ നിരപരാധിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ, ഒരു നിരപരാധിനെയും പോലീസ് പിടിച്ച് പോകത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പോലീസുകാരെ ഒന്നും അറിയാത്തവരൊന്നുമല്ല, അവർക്ക് കൃത്യമായിട്ടറിയാം ഇവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടറിയാം. എന്നാലും നിരപരാധികളെ പിടിക്കുന്നില്ലേ? ഉണ്ടാകാം. ഏതെങ്കിലും ചില പിന്നെ എല്ലാത്തിലും കാണുമല്ലോ പുഴുക്കുത്തുകൾ, അതുപോലെ തന്നെ ഈ സേനയിലും ആ പുഴുക്കുത്തുകൾ ഉണ്ടാകും. അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിരപരാധികളെയും പിടിക്കും, അതുള്ളത് തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്ന ഇതുപോലെയുള്ള പുഴുക്കുത്തുകളെ ഈ pareekuttyയെ പോലെയുള്ളവനെയൊന്നും ഒരിക്കലും താങ്ങി നിർത്താനോ സപ്പോർട്ട് ചെയ്യാനോ പോലും നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇവൻ്റെ എന്താ പറയേണ്ടത്, പിന്നെ ഇവൻ്റെ ആ ഒരു വീഡിയോ വരുമ്പോഴേനി അതിന് കയറിയിട്ടങ്ങ് നമ്മളെപ്പോഴും അവിടെ ഇത് ചെയ്യാൻ നിൽക്കണ്ട, ലൈക്ക് ചെയ്യാൻ നിൽക്കണ്ട. ഇവൻ ചെയ്ത കാര്യമാണ്, ഇവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയ കാര്യമാണ്, ഇവനെ അറസ്റ്റ് ചെയ്ത കാര്യം തന്നെയാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. ഒരിക്കലും ഇവൻ നിരപരാധിയാണെന്ന് ഞാൻ പറയില്ല. കാരണം എന്ന് വെച്ചാൽ തീയില്ലാണ്ട് പുകയുണ്ടാവില്ല. തീ ഉണ്ടെങ്കിൽ മാത്രമേ പുകയുണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളൊക്കെ എത്ര വർഷമായിട്ട് ജീവിക്കുന്നവരാണ്. നമ്മളൊക്കെ റോഡിൽ വണ്ടിയെടുത്ത് പോകുന്നില്ലേ, നമ്മളൊക്കെ നടന്നു പോകുന്നില്ലേ, നമ്മളെ ആരെങ്കിലും പിടിച്ച് ചെക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. കൃത്യമായിട്ട് പോലീസിനറിയാം ഇതാരൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ആരൊക്കെയുടെ കയ്യിലാണുള്ളത്. ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് നീക്കം നടത്തിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ടീമുകളെ പിടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വളരെയധികം സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർ നമ്മുടെ സ്ഥലത്ത് കൂടിക്കൂടി വരികയാണ്. അതുപോലെ തന്നെ bigboss മത്സരാർത്ഥികളും സൂക്ഷിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനെയൊക്കെ കൂട്ടുകാരാക്കിയിട്ട് തോളിൽ കൈയിട്ട് നടക്കുമ്പോഴേ നിങ്ങളും ചിലപ്പോൾ ഇതിലറിയാതെ പോയി ചാടും. എന്നിട്ട് പിന്നെ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതിൻ്റെ അകത്ത് പിടിക്കപ്പെട്ട് നാറിക്കഴിഞ്ഞാൽ നാറിയത് തന്നെയാണ്. നന്ദി, നമസ്കാരം.